ഭൂമിയിലും സ്വർഗമുണ്ട്, പ്രകൃതി ഒരുക്കുന്ന മനോഹര സ്വർഗം. അങ്ങനെയുള്ള മനോഹര ഇടങ്ങൾ നമ്മൾ തേടി കണ്ടെത്തണമെന്ന് മാത്രം. മഞ്ഞു പെയ്യുന്ന ജനുവരിയിൽ പ്രകൃതി വിസ്മയം തീർക്കുന്ന ഒരു സ്വർഗ തീരത്തേക്ക് ഒന്ന് പോയാലോ? സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരത്തിലുള്ള കോട്ടയം ഈരാറ്റുപേട്ടയിലെ ഇല്ലിക്കലിൽ നിന്നുള്ള മനോഹര കാഴ്ചകൾ കണ്ടുവരാം.
മലനിരയും പുൽമേടും കോട നിറഞ്ഞ മേഘവും മനോഹാരിത തീർക്കുന്നൊരിടം. പ്രകൃതി അതിൻ്റെ സൗന്ദര്യം ഏറ്റവും ആർഭാടത്തോടെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നൊരിടം. ഇവിടെ എത്തിയാൽ ആരും പറഞ്ഞു പോകും, ഇവിടം സ്വർഗമാണ്. ആ സ്വർഗത്തിന്റെ കവാടത്തിലാണ് നമ്മൾ, ഇല്ലിക്കൽകല്ലിലേക്ക്.
മഞ്ഞ് പെയ്യുന്ന സായാഹ്നം, ഒപ്പം ചെറു ചാറ്റൽ മഴയും കുളിരണിയുന്ന കാഴ്ചാനുഭവമാണത്. കോട്ടയത്ത് നിന്ന് 56 കിലോമീറ്റർ, ഈരാറ്റുപേട്ടയിൽ നിന്ന് 19 കിലോമീറ്ററും സഞ്ചരിച്ചാൽ ഇല്ലിക്കൽ കല്ലെന്ന മാസ്മരിക ലോകമായി. മീനച്ചിലാറിന്റെ പ്രഭവ കേന്ദ്രമാണിത്. മലനിരകളുടെ താഴ്ഭാഗം വരെയാണ് സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനം. പിന്നീടങ്ങോട്ട് പ്രത്യേക ജീപ്പിൽ യാത്ര. കുത്തനെയുള്ള ഹെയർപിൻ വളവുകൾ, കോടയിറങ്ങുന്ന മനോഹര കാഴ്ച, ഒപ്പം തണുത്ത കാറ്റ്. ജീപ്പ് യാത്രയ്ക്കൊടുവിൽ ലക്ഷ്യസ്ഥാനം. കൂറ്റൻ പാറക്കൂട്ടം വിസ്മയം തീർത്ത് കൺമുന്നിൽ ഇല്ലിക്കൽ കല്ല്. ഇവിടം സ്വർഗമാണ്. അധികം അറിയപ്പെടാത്ത ഇല്ലിക്കൽക്കല്ല് തേടിപ്പിടിച്ചെത്തുന്ന സഞ്ചാരികൾക്കെല്ലാം പറയാനുള്ളത് ഇങ്ങനെ മാത്രം.
നല്ല രസമുണ്ട്. ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നത്. പക്ഷേ നല്ല കാലാവസ്ഥയാണ്, നല്ല സൂപ്പറാണ്, ഭയങ്കര രസമുണ്ട്. ആൾക്കാർ കുറവാണ്, പക്ഷേ എന്നാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാലാവസ്ഥ അടിപൊളിയാണ്. ഫസ്റ്റ് ടൈമായിട്ടും നല്ല രസമുണ്ട്, കണ്ടപ്പം തന്നെ നല്ല രസമുണ്ട്, കാണാനുള്ള സംഭവമൊക്കെ ഉണ്ട്. കാണാത്തവർ ഇവിടെ വന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എപ്പോൾ കോട വരും, അല്ലെങ്കിൽ എപ്പം കാലാവസ്ഥ ചേഞ്ച് ആവുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്നത്. പിന്നെ രണ്ട് വഴിയുണ്ട് ഇതിന്. ഒന്ന് ഈ റൂട്ട് കയറി വരാം, പിന്നെ മേലുകാവ് വഴി നമുക്ക് കയറി വരാം. രണ്ട് റൂട്ടുണ്ട് ഇതുവഴി. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് എക്സ്പീരിയൻസ് ആണ്. കാരണം കുറേ ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കയറി വരുമ്പോഴത്തേക്ക്. അങ്ങനെ നമുക്ക് ബൈക്കാണെങ്കിലും അല്ല കാറാണെങ്കിലും ഓടിച്ച് കയറി വരാം. അങ്ങനെ കുറേ എക്സ്പീരിയൻസ് ഉണ്ടാവും. എല്ലാവരെയും അട്രാക്ട് ചെയ്യുന്ന മെയിൻ കാര്യം ക്ലൈമറ്റ് തന്നെയാണ്.
பிடிச்ச விஷயம் இந்த பீக் கண்டிப்பாக பார்க்கணும். ஏன்னா இங்கே தமிழ்நாட்டில் கொழுக்கமலைன்னு சொல்லிட்டு ஒரு பீக் இருக்குது. அங்கே அடிக்கடி நாங்கள் போவோம் அந்த சன்ரைஸ் பார்க்குறதுக்கு. அது மாதிரி இந்த பீக் இருந்துச்சா, ஸோ இந்த ஹைட்டான மவுண்டன் பார்க்கணும். அந்த வியூ நாங்கள் வீடியோஸில் பார்க்கும்போது நிறைய மிஸ்ட் அடிக்கடி வந்துட்டு போகுன்ற மாதிரி இருந்துச்சு. ஸோ அது மாதிரியே இப்போயும் நாங்கள் பார்த்துட்டோம். ஸோ அந்த ஒரு ரீசன் தான் நான் வாகமான் வந்தது, இதை வச்சு ட்ரைவ் பண்ணி இது வந்து பார்க்கணுன்றதுக்கான விஷயம் அதுதாமே.
ഇല്ലിക്കൽക്കല്ലിൽ മഞ്ഞു പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഒരിക്കൽ ഇവിടെ വന്നവർ ഇല്ലിക്കൽക്കല്ലിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുമ്പോൾ ആദ്യം പറയുക ഇങ്ങനെയാകും. അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ഗംഭീരം, അതിഗംഭീരം. ഇല്ലിക്കക്കല്ലിലെത്തി ഇല്ലിക്കക്കല്ലിന്റെ നെറുകയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിനപ്പുറം ഒരു എക്സ്പീരിയൻസ് പറയാനില്ല. ഉണ്ണി, എങ്ങനെ ഉണ്ടായിരുന്നതാ?
അടിപൊളി.
വിവേകെ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഒന്നും പറയാനില്ല.
പ്രേക്ഷകർ ഒരിക്കലും ഇവിടെ എത്തണം. ഈ കോടമഞ്ഞ് പുതഞ്ഞ ഈ താഴ്വാരത്തിന്റെ ഭംഗി, ഈ പ്രകൃതി രമണീയമായ സൗന്ദര്യം, അതെല്ലാം നേരിട്ട് കണ്ട് ആസ്വദിക്കുക, അനുഭവിക്കുക തന്നെ വേണം. ഇല്ലിക്കക്കല്ലിന്റെ മനോഹര ദൃശ്യങ്ങൾ അതിമനോഹരമായി പകർത്തിയ ക്യാമറമാൻ വിവേക് ജി വിനോദിനും ഉണ്ണി കോട്ടയത്തിനുമൊപ്പം മിഥുൻ മുരളി, ജനം, കോട്ടയം.